വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി, പാലക്കാട് ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ, ചേലക്കരയിൽ രമ്യ ഹരിദാസ്. പകിട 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 പന്ത്രണ്ട് എന്ന് പറഞ്ഞ് കുതിക്കുകയാണ് നമ്മുടെ കോൺഗ്രസ്. രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും ഒരുപോലെ ഉയർത്തി എഴുന്നേൽപ്പിച്ചു നിർത്തുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി പ്രിയങ്ക ഗാന്ധി കളത്തിലിറങ്ങിയതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഗാന്ധി കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമെന്ന ഒരു മേൽവിലാസത്തിലേക്ക് കൂടി നമ്മുടെ വയനാട് എത്തുകയാണ്. രാഹുൽ റായ്ബറേലി ലോക്സഭാ സീറ്റ് നിലനിർത്തി വയനാട് ഒഴിയുന്നതിനെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതോടെ മണ്ഡലം വീണ്ടും ദേശീയ ശ്രദ്ധയിലേക്കും എത്തും. പ്രിയങ്കയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ദേശീയ തലത്തിൽ പോരാട്ടം നയിക്കാൻ രാഹുൽ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ തുടരണമെന്നും യു പിയിലെ റായ്ബറേലി നിലനിർത്തണമെന്നും പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുകയായിരുന്നു. ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നിലയിൽ രാഹുലിനെ കളത്തിലിറക്കുന്നത് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യും, അതും നിയമസഭയിൽ. ഷാഫിക്ക് പകരം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ രാഹുലിനെ നേതാക്കൾ പിന്തുണച്ചു എന്നുള്ളതാണ് വിവരം. മറ്റ് പേരുകളൊന്നും പാലക്കാടുമായി ബന്ധപ്പെട്ട നിലവിൽ യു ഡി എഫിന്റെ പരിഗണനയിലുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും രമ്യ ഹരിദാസ് പിടിച്ച വോട്ടുകൾ കണക്കിലെടുത്താണ് രമ്യയെ തന്നെ വീണ്ടും കളത്തിലിറക്കുന്നതിനെ കുറിച്ച് യു ഡി എഫ് ആലോചിക്കുന്നത്. മുപ്പത്തി അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ വിജയിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളായി കുറഞ്ഞു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച ചേർന്ന യോഗത്തിലാണ് റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചത്. തന്റെ പിൻഗാമിയായി വയനാട്ടിൽ പ്രിയങ്ക വരണമെന്ന ആഗ്രഹം രാഹുൽ തന്നെ യോഗത്തിൽ പങ്കുവയ്ക്കുകയായിരുന്നു. പാർട്ടിയുടെ കോട്ടയായ വയനാട്ടിൽ പ്രിയങ്കയുടെ വിജയം ഉറപ്പാണെന്നുള്ളത് കോൺഗ്രസ് കണക്കുകൂട്ടുന്നുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചാൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് പാർലമെന്റിൽ ഒരേ സമയം മൂന്ന് പേരാകും ഉണ്ടാവുക. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന സോണിയാഗാന്ധി രാജ്യസഭാ അംഗം കൂടിയാണ്. സോണിയയുടെ അഭാവത്തിൽ ലോക്സഭയിൽ പാർട്ടിയുടെ സ്ത്രീ ശബ്ദമായി പ്രിയങ്ക മാറുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ പ്രതീക്ഷയും. എന്തായാലും കോൺഗ്രസ് വലിയൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലാണ് എന്നുള്ളതാണ് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്.